ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. ക്ഷേത്രാചാരങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ് പറയുന്നത്. ക്ഷേത്രാചാരങ്ങൾ വെച്ച് പറഞ്ഞാൽ ക്ഷേത്ര ക്ഷേത്ര സംബന്ധമായിട്ട്, അതായത് അമ്പല സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അമ്പലം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. നമ്മൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു ക്ഷേത്രം. പല ക്ഷേത്രങ്ങളും നമ്മുടെ ഉപക്ഷേത്രങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ പറയുകയാണെങ്കിൽ ശ്രീ ഗുരുവായൂർ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, അതുപോലെ തന്നെ ചക്കുളത്തുകാവ്, അങ്ങനെയുള്ള പലവിധ ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾക്ക് ഏകദേശം പറയുകയാണെങ്കിൽ പുലർച്ചെ ഏഴ് ബ്രഹ്മമുഹൂർത്തത്തിൽ തുറക്കുന്ന ഒരു അമ്പലം എന്ന് പറയുകയാണെങ്കിൽ അത് ഗുരുവായൂരാണ്. ഗുരുവായൂർ പറഞ്ഞ ബ്രഹ്മമുഹൂർത്തത്തിലാണ്, മൂന്ന് മണിക്കാണ് ക്ഷേത്ര നട തുറക്കുന്നത്. ക്ഷേത്ര ആചാരപ്രകാരം തന്നെ അവിടുത്തെ പ്രധാന മേൽശാന്തി കുളിയെല്ലാം കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് മണിയുടെ നാദമുഴക്കി നട തുറക്കുന്നു. അതുപോലെ തന്നെ ഭക്തരെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധമായി വസ്ത്രം ധരിച്ച് വന്ന് തൊഴാൻ നിൽക്കുന്നു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് ആദ്യത്തെ ദർശനത്തിനായി കാത്തു നിൽക്കുന്നത്, അതായത് പുലർച്ചെ മൂന്ന് മണിക്കായിട്ട് ദർശനത്തിന് കാത്തു നിൽക്കുന്ന നിർമാല്യ ദർശനം എന്നാണ് പറയുന്നത്. നിർമാല്യ ദർശനം തൊഴാൻ വെക്കുന്നവർ വളരെ ഭക്തിപൂർവം തന്നെ, വളരെ ഭക്തിപൂർവം എന്ന് വെച്ച് പറഞ്ഞാൽ ഏകദേശം രണ്ട് മുക്കാലിന് പ്രവേശന വാതിൽ, അതായത് രണ്ടേ മുക്കാലിന് തന്നെ മേൽശാന്തി കുളിയെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് കടക്കുവാനുള്ള അനുവാദത്തിനായിട്ട് കാത്തു നിൽക്കും. മണിയടി ശബ്ദവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വേണ്ടി കാത്തിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്ര നട തുറക്കുന്നത് മൂന്ന് മണിക്കാണ്. അത് ആ സമയത്തെല്ലാം ഭക്തജനങ്ങൾ ഓ നമോ നാരായണായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ എന്നുള്ള ആ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു ഒരു നിമിഷമായിരിക്കും ഏകദേശം ഒരു പതിനഞ്ച് നിമിഷത്തോളമുള്ളത്. അതുപോലെ തന്നെ നിർമ്മാല്യ ദർശനത്തിന് തൊഴാൻ വരുന്നവർ പഴയ മാതിരിയല്ല. പഴയ കാലത്താണെങ്കിൽ ഞാൻ ഏകദേശം ഞാനെല്ലാം ചെറുപ്പകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ പോകാൻ തുടങ്ങിയതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. അന്നെല്ലാം നിർമ്മാല്യ ദർശനം എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടരയോടുകൂടി നമ്മൾ ക്ഷേത്ര നടയിൽ അന്നേക്ക് കിഴക്ക് കിഴക്ക് നടയും പടിഞ്ഞാറ് നടയും തുറക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് അറിയുന്നവരാണെങ്കിൽ പെട്ടെന്ന് പടിഞ്ഞാറ് നടവഴിയിൽ കൂടെ പെട്ടെന്ന് പോയി കഴിഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് ഉള്ള ആ നിർമ്മാല്യ ദർശനം നമുക്ക് തൊഴാൻ പറ്റും എന്നുള്ളത് പറയണത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഒരേ ഒരു പ്രവേശന കവാടം മാത്രമേ ഉള്ളൂ. അത് ഏക വഴിയാണ്. കിഴക്കേ നടയിൽ കൂടെയുള്ള ദർശനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ദർശനം കിട്ടാൻ ശനി ഞായർ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ പോകുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ആ നിർമ്മാല്യ ദർശനത്തിനായിട്ട് തലേ ദിവസം ഏകദേശം എട്ട് മണിക്ക് ശേഷം, രാത്രി എട്ട് മണിക്ക് ശേഷമൊക്കെ ക്യൂ നിന്നിട്ടുണ്ടെങ്കിൽ നിർമ്മാല്യ ദർശനത്തിനുള്ള തൊഴാനുള്ള ഇത് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം, അല്ലാതെ ഇട ദിവസങ്ങളിലാണെങ്കിൽ, അതായത് ചൊവ്വ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം വെള്ളി ദിവസങ്ങളിൽ, ഇട ദിവസങ്ങളിലാണെങ്കിൽ ഒരു പത്ത് മണി പതിനൊന്ന് മണിക്ക് പത്ത് മണിക്ക് ശേഷം പത്ത് മണിക്ക് ശേഷം നിന്നാൽ ഏകദേശം മൂന്ന് മണിയോട് കൂടിയിട്ട് നട തുറക്കുന്നതോട് നിർമ്മാല്യ ദർശനം. നിർമ്മാല്യ ദർശനത്തിൻ്റെ പുണ്യം എന്ന് പറയുന്നത് എന്താ വെച്ച് പറഞ്ഞാൽ നമ്മൾ കുളിച്ച് ശുദ്ധരായിരിക്കണം. അതായത് നമ്മൾ നിർമ്മാല്യ ദർശനം രാത്രി തലേ ദിവസം വരുന്നവരെല്ലാം വന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിയോട് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ എന്നാലും നമ്മൾ ശുദ്ധരാണ് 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 പറഞ്ഞാൽ നമ്മൾ ശുദ്ധിയോട് കൂടിയിട്ട്, മനസ്സ് ശുദ്ധിയോട് കൂടിയിട്ട് നാരായണ മന്ത്രങ്ങൾ മാത്രം ഉരുവിട്ടുകൊണ്ട് വേണം ചെയ്യാൻ. പക്ഷേ കൂട്ടമായിട്ട് വന്നുള്ളവർ അവരുടെ വീട്ടിലെ വർത്തമാനങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വർത്തമാനം പറഞ്ഞിരിക്കും സമയം പോകാനായിട്ട്. അതൊരു കാര്യമായിട്ടുള്ള ഒരു തെറ്റാണ് എന്ന് പറയുന്നില്ല. എന്നിരുന്നാലും ഭക്തിപൂർവ്വം ഇരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. നിർമ്മാല്യ ദർശനത്തിൽ ഏറ്റവും കുറഞ്ഞത് ആദ്യത്തെ നിർമ്മാല്യ ദർശനം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടിയിട്ടുള്ള ദർശനത്തെയാണ് നിർമ്മാല്യ ദർശനം എന്ന് പറയുന്നത്. ആ ദർശനം നടത്തുന്നത് മഹാപുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് സർവ അലങ്കാരത്തോടു കൂടിയും സർവ അലങ്കാരത്തോടു കൂടിയും നിൽക്കുന്ന ഒരു പ്രതീകമായിരിക്കും ആ ദർശനം. അത് അത് ദിവ്യ ദർശനമായിട്ടാണ് കണക്കാക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ എഴുന്നേൽക്കുന്ന ഗുരുവായൂരപ്പൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് പറഞ്ഞു പറഞ്ഞാൽ എഴുന്നേൽക്കുന്ന ഉറങ്ങ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അത് ഈ പണ്ട് ഈ ലീല അവർ പാടിയ ഒരു പാട്ട് അത് വളരെ ഉച്ചരിച്ച് ചെയ്തിട്ടുള്ള ഒരു പാട്ട് എന്താണ് ഉഷസ്സിന് ഏഴര നാഴികയുള്ളപ്പോൾ ഗുരുവായൂരപ്പന് സുപ്രഭാതം എന്നുള്ള ഇതുള്ളത്. അതായത് ഉഷസ്സിന് ഏഴര നാഴിക എന്ന് പറഞ്ഞാൽ മൂന്ന് മണി ബ്രഹ്മമുഹൂർത്തം തന്നെയാണ് പറയുന്നത്. അത് ദിവ്യദർശനമാണ്. നിർമ്മാല്യ ദർശനം ത്തിന് വേണ്ടി നട തുറന്നു കഴിഞ്ഞു പറഞ്ഞാൽ നിർമ്മാല്യ ദർശനം തൊഴാൻ ഏകദേശം പണ്ട് കാലത്തെല്ലാം പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നേരം നിർമ്മാല്യ ദർശനം തൊഴാൻ പറ്റി. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റൊക്കെ ഉള്ളൂ എന്നുള്ളതാണ് തോന്നുന്നത്. തോന്നുന്നല്ല, ഞാനിപ്പോൾ അടുത്ത കാലത്ത് ദർശനം നിർമ്മാല്യ ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏകദേശം പത്ത് മിനിറ്റ് നേരം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിയുമ്പോഴേക്ക് തന്നെ തലേ ദിവസത്തെ ഇതെല്ലാം വാരിക്കൂട്ടി എടുക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. അതെല്ലാം എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ എണ്ണ അഭിഷേകമാണ്, തൈലാഭിഷേകം എന്നാണ് അതിന് പറയാറുള്ളത്. തൈലാഭിഷേകം എന്ന് വെച്ച് പറഞ്ഞാൽ തലേ ദിവസത്തെ കളഭമെല്ലാം മാറ്റിക്കഴിഞ്ഞ് എണ്ണ തേക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ഒരു മനുഷ്യജീവിതത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് തന്നെയാണ് കുട്ടികളെ ചെയ്യും. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു കുട്ടിയായിട്ട് കണക്കാക്കുന്നത്. അത് കാരണം തന്നെ ആ കുട്ടിക്ക് ഉള്ള ഒരു എന്നുള്ള ലെവലിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് തന്നെ എണ്ണ തൈലാഭിഷേകമാണ് നടത്തുന്നത്. തൈല അഭിഷേകം ചെയ്യും. തൈലാഭിഷേകം ചെയ്ത സമയത്ത് അവിടുത്തെ പ്രധാന കർമ്മികളും മേൽശാന്തിയും കീഴ്ശാന്തിയും ഉണ്ടാവും. അവരത് എല്ലാം സ്വർണ്ണപാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളും മാത്രമേ അവിടെ ഉപയോഗിക്കാറുള്ളൂ. അതിൽ ഏറ്റവും കൂടുതലും എൺപത് ശതമാനം വരയ്ക്കും സ്വർണ്ണപാത്രങ്ങളായിരിക്കും. ചെമ്പ് ചെമ്പ് പാത്രങ്ങളായാലും നിവേദ്യ പാത്രങ്ങൾ എന്താണെങ്കിലും ചെമ്പും വെള്ളിയും മാത്രമേ ഉള്ളൂ, വേറെ പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയുള്ള ചെമ്പ് കുടത്തിലോ ചെമ്പ് പൂജാപാത്രങ്ങളിലോ എല്ലാം തൈലമെടുത്ത് ബിംബത്തിൽ, അതായത് ശരീരത്തിൽ ചാർത്തി ദേവനെ കുളു കുളുത്ത് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഭഗവാന്റെ ശരീരത്തിൽ വാകപ്പൊടി ചാർത്തുന്നത്. വാകപ്പൊടി പറഞ്ഞു പറഞ്ഞാൽ നമ്മ പണ്ട് കാലത്ത് വാകപ്പൊടിയാണ് സോപ്പിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പണ്ട് കാലത്ത്. ഇപ്പോൾ ഏകദേശം ആയിരത്തി നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേ പറയുന്നത്. അപ്പോൾ അതിന് വാകച്ചാർത്ത് എന്ന് പറയും. വാകപ്പൊടി കൊണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ പണ്ട് കാലത്ത് പണ്ട് കാലത്ത് പറഞ്ഞാൽ എൻ്റെ ഗ്രാമമായിട്ട് അമ്പത്തിനാല് കാലഘട്ട കാലഘട്ടങ്ങളിൽ ക്ഷേത്രത്തെ അറിയാവുന്ന അവർ, ക്ഷേത്രത്തെ അറിയാവുന്നവർ നിർമ്മാല്യ ദർശനത്തിനായി തൊഴാൻ പോകുന്നു. നിർമ്മാല്യ ദർശനം തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കും. അതായത് ഇപ്പോൾ പോകുന്ന വഴിയിലൂടെയാണ് വടക്കോട്ട്, അതായത് ഇപ്പോൾ ഞങ്ങൾ കിഴക്കേ നടയിലൂടെ പോകണം തൊഴാൻ, കിഴക്കേ നടയിലൂടെ പോകാൻ പറ്റുള്ളൂ. കാരണം ഭഗവാനെ നേരിട്ട് ദർശനമെങ്കിൽ കിഴക്കേ നടയിലാണ്. കിഴക്ക് ഭാഗത്തൂടി പോയി കഴിഞ്ഞ് പറഞ്ഞാൽ ഭാഗ നിർമ്മാല്യ ദർശനം കഴിഞ്ഞാൽ വടക്കോട്ട് കുറച്ച് മാറി അറിയുന്ന ഒരു മൂന്നോ നാലോ പേരെ ഉണ്ടാവുകയുള്ളൂ. അങ്ങോട്ട് മാറി നിൽക്കും. അപ്പോൾ അവിടെ സെക്യൂരിറ്റിമാരുണ്ട്, അവരൊന്നും പറയുമൊന്നുമില്ല. കാരണം മറ്റുള്ളവരെല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ അടുത്തത് മണിയുടെ ശബ്ദം കേൾക്കും. മണിയുടെ ശബ്ദം കേൾക്കുമ്പോഴാണ് തൈലാഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ആ തൈലാഭിഷേകം ചെയ്യാനായി തൊഴാൻ വരും. അത് കഴിഞ്ഞ് പറഞ്ഞാൽ വാകച്ചാർത്താണ്. ആ വാകച്ചാർത്ത് കൊണ്ടുവരും. അങ്ങനെ വിതറിക്കൊണ്ടേയിരിക്കും ഒരു ഏകദേശം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്. ഇപ്പോൾ പെട്ടെന്ന് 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 ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് കൂടി ചിലപ്പോൾ രണ്ട് മിനിറ്റ്. അപ്പോൾ ഈ വാകച്ചാർത്ത് ദർശനം കിട്ടുന്നത് ഒരു മഹാപുണ്യം തന്നെയാണ്. നിർമ്മാല്യ ദർശനം കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ വാകച്ചാർത്ത് കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും മാത്രമല്ല സർവ്വ അലങ്കാരങ്ങളും കിട്ടുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ നിർമ്മാല്യ ദർശനം കഴിഞ്ഞിട്ടുള്ള ആ ബിംബശുദ്ധിയെല്ലാം ബിംബശുദ്ധി വരുത്തി വാകപ്പൊടി ചാർത്തുന്ന നിമിഷം വളരെ ഇതാണ്. വാകച്ചാർത്ത് കാണാൻ വേണ്ടി തന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കൊണ്ടിരിക്കും. ഇപ്പോൾ അങ്ങനെയല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ട് തേച്ച് കഴുകി പിന്നെയാണ് അഭിഷേകം ചെയ്യുന്നത്. അഭിഷേകം പറഞ്ഞു പറഞ്ഞാൽ സംഘ സംഘാഭിഷേകം ഉണ്ടാവും, അതുപോലെ തന്നെ പാലഭിഷേകം ഉണ്ടാവും, അതുപോലെ തന്നെ കളഭാഭിഷേകം ഉണ്ടാവും. അങ്ങനെ പിന്നെ പലവിധ അഭിഷേകങ്ങൾ ചെയ്തതിന് ശേഷം നല്ലൊരു തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി അലങ്കാരം ആദ്യം അണിയിക്കുന്നത് പട്ട് കോണകൾ തന്നെയാണ് ഉടുപ്പിച്ച് അണിയിപ്പിക്കുന്നത്. പിന്നെ കണ്ണെഴുതി കണ്ണ് കണ്ണെഴുതി കാതിൽ കടുക്കനിട്ട് മയിൽപ്പീലി ധരിച്ച് ചെറിയ വസ്ത്രം ധരിച്ച് അരയിൽ കിങ്ങിണിയെല്ലാം ചാർത്തി സ്വർണം കൊണ്ടുള്ള ഇതെല്ലാം ചാർത്തി കാലിൽ പാദസരമെല്ലാം ഇട്ട് കയ്യിൽ ഓടക്കുഴൽ വെച്ച് വെച്ചിട്ടുള്ള കയ്യിൽ പിടിച്ചുകൊണ്ടിട്ടുള്ളതാണ് ആദ്യം കാണുന്നത്. പിന്നീട് ഇങ്ങനെ വെച്ചുള്ള കയ്യിൽ പിടിച്ചുകൊണ്ടിട്ടുള്ളതാണ് കാണുന്നത്. അങ്ങനെയുള്ള അലങ്കാരമായിട്ട് വരുന്നത്. ആ അലങ്കാര സമയത്തായിരിക്കും മലർ നിവേദ്യം വെക്കുന്നത്. മലർ നിവേദ്യം മലർ നിവേദ്യം എന്ന് പറയുന്നത് മലർ നിവേദ്യമാണ് മെയിൻ വിശേഷ കാര്യങ്ങൾ ക്ഷേത്രത്തിൽ. അതുപോലെ തന്നെ ഒരുപാട് ഗുരുവായൂർ അമ്പലത്തിൽ എൺപത്തി നാല് മുതൽ എൺപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി ഏകദേശം മാസത്തിൽ സമയം പോകുന്ന ക്ഷേത്രമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ പറ്റാവുന്ന എല്ലാ മാസവും ഞങ്ങൾ പോകാറുണ്ട്. ചില മാസങ്ങൾ ആരോഗ്യപരമായിട്ടുള്ള സമയങ്ങളിൽ എൺപത്തിനാല് ടു തൊണ്ണൂറ് വരെക്കെല്ലാം മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എല്ലാം തൊഴുതിട്ട് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം പോകും എന്നു തന്നെ പറയാം. നിർമ്മാല്യ ദർശനം അപൂർവമായിട്ട് ഇപ്പോൾ പോവുകയാണെങ്കിൽ നമുക്ക് വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉള്ളവർക്കാണെങ്കിൽ ഒരു നിവൃത്തിയില്ല. ആയിരം ഉറുപ്പ്യൻ്റെ ഇപ്പോഴത്തെ നെയ്വിളക്ക് ദർശനം എന്നുള്ള പ്രത്യേക ഒരു ചീട്ടുണ്ട്. അതായത് പ്രത്യേക വഴിപാട് ചീട്ടാണത്. അവർക്ക് ആയിരം ഉറുപ്പ്യൻ്റെ ചീട്ടെടുത്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിർമ്മാല്യ ദർശനം തൊഴാനുള്ള ഇത് കിട്ടും. അതിന് ഏകദേശം ഒരു ഏഴരയ്ക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഓൺലൈനിലൂടെ അത് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ ഓൺലൈനിൽ നമുക്കത് ബുക്ക് ചെയ്ത് അതിൻ്റെ റെസിപ്റ്റുമായിട്ട് പോയി കഴിഞ്ഞ് പറഞ്ഞാൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് തന്നെ ഇപ്പോഴുണ്ട്. സ്പോട്ട് ബുക്കിംഗ് എന്ന് വെച്ചാൽ അവിടെ തന്നെ കിഴക്കേ നടയിൽ വലത് ഭാഗത്തായിട്ട്, ഇവിടെ നിന്ന് പോകുമ്പോൾ വലത് ഭാഗത്തായിട്ട് അവിടെ സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. സ്പോട്ട് ബുക്കിങ്ങിൽ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ നിൽക്കും. അഞ്ച് പേർക്കാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. അതിന് പ്രസാദമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കളഭവും കദളിപ്പഴവും പഞ്ചസാരയും ആണ് പ്രസാദമായിട്ട് കിട്ടുന്നത്. ഫ്രീ ആയിട്ട് അതാണ് കിട്ടുന്നത്. അവരുടെ ഇത് പ്രകാരം ഇരുന്നൂറ് രൂപയുടെ പ്രസാദം കിട്ടും എന്നുള്ളത് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് നിർമ്മാല്യ ദർശനം തൊഴാൻ പറ്റും. അത് ഒരേ ഒരു ദർശനമേ തൊഴാൻ പറ്റുള്ളൂ. രണ്ടാമതൊരു ദർശനത്തിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് പറയുന്നത്. കാരണം തിരക്ക് പിടിച്ച സമയമായ കാരണം കൊണ്ട്. അപ്പോൾ ഏകദേശം ഇതെല്ലാം കഴിഞ്ഞ് പറഞ്ഞാൽ മരനിവേദ്യം കഴിഞ്ഞ് പറഞ്ഞാൽ മൂന്നരയ്ക്ക് നടയടയ്ക്കും. മൂന്നരയ്ക്ക് നടയടച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ അവിടുത്തെ ചെറിയ ചെറിയ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ അനുബന്ധ സംബന്ധം ഞാൻ അടുത്ത അധ്യായത്തിൽ പറയുന്നത്. നമസ്കാരം.